മലയോരത്തെ പ്രസിദ്ധ ക്ഷേത്രമായ പയ്യാവൂർ വാസവപുരം ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനമായ നാളെ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. എല്ലാ വർഷവും പിതൃതർപ്പണം നടക്കുന്ന പ്രധാന ക്ഷേത്രമാണ് ഇത്. പിതൃതർപ്പണത്തിനുള്ള ചടങ്ങുകൾ രാഹുൽ കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പിതൃതർപ്പണത്തിനായി തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചംബരം ക്ഷേത്രവും പോലെ മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രം. എല്ലാ വർഷങ്ങളിലും പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന മലയോരത്തെ പ്രധാന ക്ഷേത്രമായ ഇവിടെ കർക്കിടകവാവ് ദിനമായ ഇരുപത്തിനാലിന് നാളെ വെളുപ്പിന് അഞ്ച് മുപ്പതോടെ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ ആരംഭിക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽ കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃ നമസ്കാരം, തിലഹവനം ഇവ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഈ വർഷത്തെ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
പയ്യാവൂര് വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാളെ കർക്കിടകവാവ് ബലി ആചരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നില് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം എല്ലാ വർഷവും ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലി നടത്തി വരുന്നുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പയ്യാവൂരിലെ ഏക മഹാവിഷ്ണു ക്ഷേത്രം ആണ് ഇത്. എല്ലാ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം കടവിലും അതുപോലെ തുടർന്ന് തർപ്പണം ചെയ്യാനുള്ള പന്തലുകളൊക്കെ റെഡിയായി കഴിഞ്ഞു. ആചാര്യൻ രാഹുൽജി കോഴിക്കോടിൻ്റെ ആചാര്യതയിലാണ് കർമ്മങ്ങൾ നാളെ നടക്കുന്നത്. നാളെ പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ ഇതിൻ്റെ ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ പ്രഭാത ഭക്ഷണം നമ്മൾ ഏർപ്പാ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ഇവിടെ പിതൃ നമസ്കാരം ചെയ്യാനും തിലഹോമം കഴിക്കാനുമുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന മലയോര മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. നമ്മുടെ ഈ കടവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടവ് ത്രിമൂർത്തികൾ സ്നാനം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു സ്നാനഘട്ടം കൂടിയാണ് മൂർത്തിക്കടവ് സ്നാനഘട്ടം എന്ന് പറയുന്നത്.
പയ്യാവൂർ ചെമ്പേരി മലയോരപാതയിൽ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വെമ്പുവ പുഴയോരത്ത് പ്രത്യേകം സജ്ജമാക്കിയ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മലയോരത്തെ മിക്ക സ്ഥലങ്ങളിൽ നിന്നുമായി ആയിരങ്ങൾ പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തും. കർക്കിടക വാവ് പ്രമാണിച്ച് പുലർച്ചെ അഞ്ചിന് ക്ഷേത്രനട തുറക്കും. ക്ഷേത്രപൂജകൾക്ക് പുറമെ വിശേഷാൽ പൂജകളും ഗണപതി ഹോമവും നടക്കും.